ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Kovakka Pepper Fry. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ചോറിൻ്റെ കൂടെ നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാൽ കിലോ കോവയ്ക്ക കഴുകി വൃത്തിയാക്കി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഇനി സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കും. സവാള ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ ഉഴുന്നും പരിപ്പ്, പിന്നെ കാൽ ടീസ്പൂൺ ജീരകം. ഇനി ഇതൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. ഉഴുന്നും പരിപ്പൊക്കെ മൂത്ത് വന്നു. ഇനി ഇതിലേക്ക് സവോള, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി ഇതിട്ടിട്ട് ഇതൊന്ന് സവോളയൊക്കെ ഒന്ന് സോഫ്റ്റായി വരണ വരണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോള സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഒന്ന് ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ച് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കോവയ്ക്ക ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യണം. സാമ്പാർ പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കും വേണം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. കോവയ്ക്കൊക്കെ നന്നായിട്ട് വെന്തുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പെപ്പർ പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഉപ്പൊക്കെ ഇല്ലയെന്നൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ Kovakka Pepper Fry തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.